ഓൺലൈൻ ഭക്ഷ്യവിതരണ ശൃംഖലയുടെ മറവിൽ കഞ്ചാവ് കച്ചവടം. 6.5 കിലോ കഞ്ചാവുമായി യുവതിയുൾപ്പെടെ ആറുപേർ അറസ്റ്റിൽ. തൃശൂർ സ്വദേശികളായ ഹബീബ, സുൽഫത്ത്, താഹിർ, കിഴക്കമ്പലം സ്വദേശി അമൽ ജോസഫ്, എടത്തല സ്വദേശികളായ സുധി ബാബു, സുജിത് ബാബു എന്നിവരെ ബിനാനിപുരം പോലീസാണ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. ഏലൂക്കര ഭാഗത്ത് പോലീസ് ജിപ്സി തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. ഇതിനിടയിൽ അമിത വേഗതയിൽ വന്ന കാറിന് പോലീസ് കൈകാണിച്ചെങ്കിലും നിർത്താതെ പോയി. ജിപ്സി പരിശോധിക്കുന്നത് കാറിലുള്ളവർ തിരിഞ്ഞു നോക്കിയാണ് പോയത്. ജിപ്സി ഓടിച്ചയാളെയും കൂട്ടി പോലീസ് സംഘം കാറിനെ സാഹസികമായി പിന്തുടർന്ന് ഏലൂക്കരയിലെ വീട്ടിലെത്തി. അവിടെ നടത്തിയ പരിശോധനയിലാണ് 6.5 കിലോ കഞ്ചാവ് കണ്ടെടുത്തത്. ഇവർ ഒരു മാസമായി ഇവിടെ വീട് വാടകയ്ക്കെടുത്താണ് താമസം. പ്രമുഖ ഓൺലൈൻ വിതരണ ശൃംഖലയിലെ കരാർ ജീവനക്കാരാണ് ഇവർ. ഇതിന്റെ മറവിലാണ് കഞ്ചാവ് കച്ചവടം. കൊച്ചിയിൽ നിന്നാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. യുവതിയെ മുൻസീറ്റിലിരുത്തിയാണ് യാത്ര. ഇത് പരിശോധന ഒഴിവാക്കാനുള്ള തന്ത്രമാണെന്ന് ഇവർ പറഞ്ഞു. സുജിത്ത്, സാബു എന്നിവർക്ക് ഇതിനു മുമ്പും കേസുകളുണ്ട്. DYSP TR. Rajesh, inspector VR. Sunil, എസ്ഐമാരായ അരുൺ ദേവ്, VS. Pramod, K V. സോജി, എഎസ്ഐമാരായ അബ്ദുൾ റഷീദ്, ജോയ് വർഗീസ്, സീനിയർ സിപിഒമാരായ കെ സ്നേഹലത, ജിഞ്ചു മത്തായി, സിപിഒ ആർ രതീഷ് കുമാർ എന്നിവർ ചേർന്നാണ് ഇവരെ പിടികൂടിയത്. News desk, Kadungallur.